നമ്മുടെ മൊബൈൽ ഗാലറിയിൽ തന്നെ നമ്മൾ അറിയാത്ത ഒരുപാട് എഡിറ്റിംഗ് ഫീച്ചറുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊന്നുമല്ല, ഗാലറിയിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റിൽ ഞെട്ടിക്കുന്ന ഫീച്ചറുകളാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതിനെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. അതിനു മുമ്പ് ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കിവിടെ ഗാലറി ഓപ്പൺ ചെയ്തിട്ട് ആദ്യത്തെ ഫീച്ചർ എന്താണെന്ന് പരിചയപ്പെടാം. ഗാലറി ഞാൻ ഓപ്പൺ ചെയ്തു. ഇതിൽ നിന്നും ഞാനിപ്പോൾ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ തിരഞ്ഞെടുക്കുകയാണ്. ഇത് നമുക്കൊന്ന് കളറാക്കണം. ഗാലറിയിൽ തന്നെ അതിൻ്റെ ഫീച്ചർ വന്നിട്ടുണ്ട്. ഇങ്ങനെ മുകളിലേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കളറൈസ് എന്ന ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ഓക്കെ, അവിടെ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ടച്ച് ചെയ്താൽ മതി. നിമിഷ നേരം കൊണ്ട് നിങ്ങൾക്ക് നല്ല ക്ലാരിറ്റിയോടുകൂടി കളറാക്കി തരും. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതാ പെട്ടെന്ന് തന്നെ ഇത് കളറാക്കി തന്നിട്ടുണ്ട്. ആദ്യം ഇങ്ങനെയായിരുന്നു ഫോട്ടോ, ഇപ്പോൾ ഈ രൂപത്തിൽ അതിൻ്റെ ടീഷർട്ടും മറ്റുമൊക്കെ നല്ല ക്ലാരിറ്റിയോടുകൂടി ഇപ്പോൾ കളറാക്കി തന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ സൂം ചെയ്യാം. സൂം ചെയ്തിട്ട് നോക്കാം. ദാ എത്ര ഭംഗിയായിട്ടാണ് ഇത് കളറാക്കി തന്നിട്ടുള്ളത്. ഓക്കെ, ഏത് ഫോട്ടോവും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഏത് ഫോട്ടോവും നിങ്ങൾക്ക് ഈ ഒരു രൂപത്തിൽ ഗാലറിയിൽ നിന്ന് തന്നെ നിങ്ങൾ കളറാക്കാം. ഇവിടെ ഷെയറിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാട്സാപ്പിലേക്കോ മറ്റോ ഇത് ഷെയർ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കിവിടെ സേവ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇത് സേവ് ചെയ്യാം. ഇനി ഇതിൻ്റെ കോപ്പി മാത്രം വേണമെങ്കിൽ നമുക്കിവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് സേവ് കോപ്പി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു കോപ്പി ഇവിടെ ഗാലറിയിൽ സേവ് ആകും. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ആദ്യം ഇങ്ങനെയായിരുന്നു ഇതിൻ്റെ ഫോട്ടോ, ഇപ്പോൾ നല്ല ക്ലാരിറ്റിയോടുകൂടി കളറാക്കിയിട്ട് ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനൊരു ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്യാണ്. ഒരു ബില്ലിൻ്റെ ഒരു ഫോട്ടോ ഞാൻ എടുത്തതാണ്. പക്ഷേ ഇതിൽ ക്യാമറയുടെ കൈയുടെയൊക്കെ ഒരു നിഴൽ ഇതിൽ പതിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതും നമുക്ക് മാറ്റാനുള്ള ഓപ്ഷൻ ഇപ്പോൾ ഗാലറിയിൽ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് സ്വൈപ്പ് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് ഓപ്ഷൻ കാണാൻ സാധിക്കും, എറേസ് ഷാഡോ എന്ന ഓപ്ഷൻ. ജസ്റ്റ് അവിടെ ഒന്ന് ടച്ച് ചെയ്യുക. നിമിഷ നേരം കൊണ്ട് ആ ഒരു നിഴൽ ഇവിടെ നിന്ന് മാറ്റിത്തരും. ദാ കണ്ടോ, വളരെ പെട്ടെന്ന് തന്നെ ആ നിഴൽ മാത്രം അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ദാ ആദ്യം ഇങ്ങനെയായിരുന്നു ഫോട്ടോ, ഇപ്പോൾ ദാ ഈ രൂപത്തിൽ മാറ്റിയിട്ടുണ്ട്. നല്ല ക്ലാരിറ്റിയോടുകൂടി നിങ്ങൾക്ക് സൂം ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും എത്ര ക്ലാരിറ്റിയോട് കൂടിയിട്ടാണ് ഒരു ബില്ലിന്റെ ഫോട്ടോ നമുക്ക് ആ നിഴൽ മാറ്റി തന്നത്. ഇവിടെ സേവ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതും സേവ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ ഓപ്ഷനിലാണ് ഇപ്പോൾ മറ്റൊരു ഫീച്ചർ വന്നിട്ടുള്ളത്. വീഡിയോ നമുക്ക് പ്ലേ ചെയ്യാം. ഇതിപ്പോൾ നോർമൽ സ്പീഡിലുള്ള ഒരു വീഡിയോ ആണ്. ഇതിലുള്ള ഏതെങ്കിലും ഒരു ഭാഗം നമുക്ക് സ്ലോ മോഷനാക്കണം. ഏത് ഭാഗമാണ് നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾക്ക് ആ ഭാഗം എത്തുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ടച്ച് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആ വീഡിയോ സ്ലോ മോഷൻ ആയിട്ടുണ്ട്. എത്രത്തോളം നിങ്ങൾക്ക് വേണം അതുവരെ നിങ്ങൾ ടച്ച് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് നിങ്ങൾ കൈയെടുക്കുക. കൈയെടുത്ത് കഴിഞ്ഞാൽ ദാ ഇവിടെ ഒരു ഐക്കൺ വന്നതായിട്ട് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അത് ഡൗൺലോഡായി വരുന്നതിൻ്റെ പ്രോഗ്രസ് കാണാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്കൊന്ന് ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ ആ ഒരു വീഡിയോ ഇവിടെ ഗാലറിയിൽ വന്നിട്ടുണ്ട്, ആ സ്ലോ മോഷൻ ആയിട്ടുള്ള ആ ഒരു വീഡിയോ. ഇനി നമുക്ക് വീഡിയോയുടെ നടുവിൽ ഏതെങ്കിലും ഒരു ഭാഗം സ്ലോ മോഷൻ ആക്കണമെങ്കിലോ അതിനായിട്ടും ഒരു ഓപ്ഷൻ ഇതിൽ തന്നെയുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം.
ബാക്ക് വന്നിട്ട് ഒറിജിനൽ വീഡിയോ നമുക്കിവിടെ ഒന്ന് പ്ലേ ചെയ്യാം. ദാ ഒറിജിനൽ വീഡിയോ ഞാൻ പ്ലേ ചെയ്തിട്ടുണ്ട്. ഇത് നോർമൽ സ്പീഡിൽ തന്നെയാണ് ഉള്ളത്. ഇവിടെ നമുക്ക് എഡിറ്റിൻ്റെ ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഏത് ഭാഗമാണ് വേണ്ടത് അതിവിടെ സെലക്ട് ചെയ്യാം. ദാ ഇവിടെ ഇടതുവശത്ത് ആ ഒരു സ്ലോ എന്ന ഭാഗത്ത് നമുക്ക് 1/4 ഒക്കെ ഉണ്ട്. അവിടെ സെലക്ട് ചെയ്യാം. എന്നിട്ട് അത് സെലക്ട് ചെയ്യുമ്പോൾ മുകളിൽ ഒരു വര നിങ്ങൾ കാണാൻ സാധിക്കും. ഓക്കെ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നതിനനുസരിച്ച് ആ ഒരു വര അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ടാവും. ഏത് ഭാഗമാണ് നമുക്ക് വേണ്ടത് അവിടെ നമുക്ക് കൃത്യമായിട്ട് ഇത് വെച്ചു കൊടുക്കുക. എന്നിട്ട് ആ മുകളിൽ കാണുന്ന വരയുണ്ടല്ലോ, ആ വരയിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യാതെ, ഇപ്പം നിങ്ങൾക്ക് ഇതാണ് വേണ്ടതെങ്കിൽ അവിടെ വെച്ചിട്ട് ജസ്റ്റ് ആ ഒരു വരയിൽ, മുകളിലുള്ള വരയിൽ ടച്ച് ചെയ്യുമ്പോൾ നടുവിൽ ഒരു കള്ളി കാണുന്നില്ലേ, ആ ഒരു റൗണ്ട് പോലെ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഏത് ഭാഗമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കിങ്ങനെ മാറ്റിയിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഏത് ഭാഗമാണ് സ്ലോ മോഷൻ വേണ്ടത് അത് നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇപ്പം ഞാനിപ്പോൾ പ്ലേ ചെയ്യാണ്. ഇപ്പോൾ സാധാരണ സ്പീഡിൽ വന്നിട്ട് ദാ ഈ ഭാഗം എത്തുമ്പോഴത്തേക്കും ഇത് സ്ലോ മോഷനായിട്ട് മാറും. നമുക്കിതുപോലെ ഡ്രാഗ് ചെയ്തിട്ട് അത് മാറ്റാം കേട്ടോ. ദാ ഈ ഭാഗം സ്ലോ മോഷനായിട്ട് മാറും. അപ്പം ഞാനിപ്പോൾ ഇവിടുന്ന് തന്നെ പ്ലേ ചെയ്യാണ്. ഇപ്പോൾ സാധാരണ സ്പീഡിൽ ഇത് പ്ലേ ആകുന്നുണ്ട്. ദാ ഇവിടെ എത്തുമ്പോഴത്തേക്കും അത് സ്ലോ മോഷനിലായിട്ട് മാറിക്കഴിഞ്ഞു. ഇങ്ങനെ നമ്മുടെ മൊബൈലിലെ ഗാലറിയിലുള്ള ഏത് വീഡിയോസും ഗാലറിയിലൂടെ തന്നെ നമുക്ക് സ്ലോ മോഷൻ ആക്കാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്തതിന് ശേഷം മുകളിൽ നമുക്ക് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ തന്നിട്ടുണ്ട്. അവിടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഗാലറിയിലേക്ക് സേവ് ആകും. നിങ്ങളുടെ ഗാലറിയും നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ട് ഞാൻ ഈ കാണിച്ച ഫീച്ചറുകളൊക്കെ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ല എങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നിങ്ങളുടെ ഗാലറി ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി. ആൻഡ്രോയിഡ് മൊബൈൽ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഈ ഒരു പുതിയ ഫീച്ചർ പുതിയ ഗാലറിയിൽ, അതായത് ഗാലറി അപ്ഡേറ്റ് ചെയ്തവർക്കൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങളും ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്കും ഈ ഫീച്ചർ വന്നിരിക്കും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.